ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കുട്ടിക്ക് മുലപ്പാൽ മാത്രമേ നൽകുകയുള്ളൂ. അതെല്ലാ അമ്മമാർക്കും അറിയാം. അതുപോലെ തന്നെ കുഞ്ഞിന് ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അത് കട്ടിയാഹാരത്തിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. സോ ആ കട്ടിയാഹാരത്തിലോട്ട് മാറ്റുന്നതിനെക്കുറിച്ച് അമ്മമാർക്ക് എല്ലാവർക്കും ഭയങ്കര ഒത്തിരി സംശയങ്ങളുണ്ട്.
ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 6 മാസം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യണമെന്നുള്ളതാണ്.
ഓക്കെ,
എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡിങ് മാത്രം. 6 മാസമാകുമ്പോൾ അവരെ എങ്ങനെയാണ് കുറച്ചൊക്കെ അവരുടെ തലയൊക്കെ ഒന്ന് ഉറച്ചൊക്കെ വരും, സ്ട്രൈറ്റ് അവർക്ക് തല പിടിക്കാൻ പറ്റും.
സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കാൻ ശ്രമിക്കും. പറ്റും.
നമ്മൾ ഇരുത്തിയിട്ട് വേണം ഫുഡ് കൊടുക്കാനായിട്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് കുട്ടികൾ ഇപ്പോൾ ഒരു 6 മാസം 7 മാസമൊക്കെ ആകുമ്പോൾ അവർ ഓരോ കാര്യങ്ങൾ കയ്യിലെടുത്ത് വായിലോട്ട് വെക്കുക, ടോയ്സ് വായിലോട്ട് വെക്കുക.
വായിലോട്ട്. അതെ അതെ,
അപ്പോൾ അതൊക്കെ അവരുടെ ഒരു സയൻസാണ്. ഈ ഒരു പ്രായത്തിൽ അവരിപ്പോൾ നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ നോക്കിയിരിക്കുക, ഭയങ്കര ഇഷ്ടത്തോടു കൂടി നോക്കിയിരിക്കുക.
നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവർക്കൊരു ആവേശം, ഒരു എനർജി, അവർക്കും ഫുഡ് കഴിക്കാനുള്ള റെഡിനെസ്സാണ് ഇത് കാണിക്കുന്നത്.
ഓക്കെ, കഴിക്കാനുള്ളൊരു തോന്നലുണ്ടാവുക
അപ്പോൾ അതാണ് ഇതിനെ നമ്മൾ ആ ഒരു ടൈപ്പ് അവരുടെ ക്യൂസ് നോക്കിയിട്ട് നമ്മൾ അവർ ഫീഡിങ് കൊടുക്കുക എന്നുള്ളത്, ആ ഫുഡുകൾ കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഇത്.
നോക്കിയിട്ട്.